Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള എലിയെ കൊല്ലാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കുറച്ച് സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ പൊങ്ങാണ് കേട്ടോ. തേങ്ങയുടെ അകത്ത് നമ്മുടെ തേങ്ങ കിളുക്കുമ്പോണ്ടാണ് പൊങ്ങില്ല, എല്ലാവർക്കും അറിയാമല്ലോ. പൊങ്ങായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ പൊട്ടിച്ചപ്പോൾ കണ്ടപ്പോൾ ആക്രാന്തം കയറിയിട്ട് ഞാൻ എന്താ പറയുക, ഇത്തിരിയൊക്കെ കഴിച്ചിട്ടോ, ബാക്കി ഇരുന്നതാണ്. അപ്പോൾ ദേ ഞാൻ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ ഒരല്പം ചെറിയ ചൂടുള്ള വെള്ളം കേട്ടോ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അപ്പോൾ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. അപ്പോൾ ഞാൻ ദേ ഇത് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു പരുവത്തിൽ തന്നെ കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് ചൂടുവെള്ളത്തിലായതുകൊണ്ട് നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തം മാവ് വേണ്ട കേട്ടോ. ഇതിനകത്തുനിന്ന് ഒരല്പം മാവ് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യത്തിനായിട്ട് നമുക്ക് ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരല്പം ദേ ഇതേപോലെ ഒരു ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്കിതിനകത്തോട്ട് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഒരു ബോൾ മാറ്റി വെച്ചതിന് ശേഷം എടുത്തിരിക്കുന്ന ചുണ്ണാമ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കയ്യിലോട്ട് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ചുണ്ണാമ്പിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ മതി കേട്ടോ, ഒത്തിരി വലുത് വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിച്ച് കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുത്താൽ അത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ 2-3 ചെറിയ കഷ്ണങ്ങളാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നന്നായിട്ട് ആ പിന്നെ ഗോതമ്പ് പൊടിയിൽ നല്ല രീതിയിൽ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചുണ്ണാമ്പെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടത് നമ്മൾ പൊങ്ങെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, പൊങ്ങിനെ ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. 2-3 കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇതേപോലെ നമ്മളെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബോളുണ്ടല്ലോ, ഈ ബോള് ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് മൊത്തത്തിൽ അങ്ങ് ഫില്ല് ചെയ്ത് ഉണ്ടാ ഇങ്ങനെ അങ്ങോട്ട് മൊത്തത്തിൽ ഒന്ന് പെരട്ടി എടുക്കുവാണ് കേട്ടോ. ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഇതിൻ്റെ പുറമേയൊക്കെ പൊങ്ങിൻ്റെ ആ ഒരു സ്മെല്ലടിക്കും. അപ്പോൾ ആ പൊങ്ങിനെ കഴിക്കാൻ വേണ്ടിയിട്ട് എലികൾ വരികയും എലികളിത് പൊങ്ങാണെന്ന് വിചാരിച്ച് കഴിച്ചു തുടങ്ങും. പക്ഷേ എലികൾ ചത്തും പോകും കേട്ടോ. അപ്പോൾ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു ചെറിയ കഷ്ണം പൊങ്ങെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റിയിൽ പൊങ്ങ് വേണ്ട. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. ഇങ്ങനത്തെ ഒരു പൊങ്ങ് കഷ്ണത്തിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ഒരു ഹോൾ ഇട്ടിട്ട് നമ്മുടെ ഒരു paracetamol എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു paracetamol നമുക്ക് എടുത്തിട്ട് 2 കഷ്ണം paracetamol ഡോൾ എന്തായാലും 650 ആയതുകൊണ്ട് പകുതി മാത്രം മതി കേട്ടോ. പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. സൈഡിലൊരു ചെറിയൊരു ഹോള് നന്നായിട്ടൊന്ന് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് ഈ paracetamol നമുക്ക് അകത്തേക്ക് വെച്ചൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ അകത്തിരുന്നോളും. ഈ ഒരു സംഭവത്തെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് എലികൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിനെ എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പണി കൂടി ചെയ്യാം. ഇതിൻ്റെ പുറമെ ഒന്നെങ്കിൽ നിങ്ങൾ വല്ല ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെതറി കൊടുത്താൽ മതി കേട്ടോ. വെതറി കൊടുക്കുവാണെങ്കിൽ വന്നിട്ട് കഴിച്ചോളും. ഇല്ലെങ്കിൽ നിങ്ങളിതിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് എന്തെങ്കിലും എലികൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും സാധനങ്ങൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനൊരല്പം സോയാ സോസ് ഒഴിച്ചു കൊടുക്കാൻ പോവാം കേട്ടോ. ഒരല്പം അതിൻ്റെ പുറമേ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എലികൾ വന്ന് കഴിക്കുകയോ എലികളെല്ലാം ചത്തും പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച ഗോതമ്പ് പൊടിയിൽ നിന്ന് നമുക്കൊരു കുറച്ച് ഗോതമ്പ് മാവ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നുകൂടി കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുക്കുക എന്ന് വെച്ചാൽ നമ്മളൊരു ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിലോട്ട് കുഴച്ചെടുക്കാൻ പോവാണ്. കുറച്ചുകൂടി നന്നായിട്ട് ഒരു നല്ല കട്ടിയിൽ വരികയാണ്. ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ ടേബിളിലൊക്കെ ഇട്ട് പരത്തില്ല, അതുപോലെ കുറച്ച് പൊടി ഗോതമ്പ് പൊടി വെതറിയതിന് ശേഷം നമുക്കൊരു കഷ്ണം എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ചെറിയൊരു ബോൾ മതി കേട്ടോ. അതിനെ കുറച്ച് നൈസായിട്ട് ഞാൻ പരത്തിയെടുക്കുവാണ് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് പരത്തിയെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു ഫില്ലിങ് കൂടി വെച്ച് കൊടുക്കണ്ട. ആ ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് കഴിക്കുകയോ എലികൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ പരുവത്തിൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സംഭവം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് അല്പം സോപ്പ് പൊടി, ഏതെങ്കിലും ഒരു സോപ്പ് പൊടി നിങ്ങൾ ഉപയോഗിക്കുന്ന ഇടുക കേട്ടോ. സോപ്പ് പൊടി നന്നായിട്ട് മൊത്തത്തിൽ വെതറി കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും സോപ്പ് പൊടിയതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ടൈഗർ ബാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടൈഗർ ബാമിന് ഒരല്പം എടുത്തിട്ട് നമുക്കൊരു സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തി ഇങ്ങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിലോട്ട് മതി കേട്ടോ, എല്ലാ ഭാഗത്തേക്കും വേണ്ട. കുറച്ചിങ്ങനെ പരത്തി ഒന്ന് കൊടുക്കുക കണ്ടോ. ഇതേപോലെ തന്നെ പരത്തി കൊടുക്കണം കേട്ടോ. പരത്തി കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്തൊരു സംഭവം പൊങ്ങാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പൊങ്ങിനെ നമുക്ക് ഒന്ന് രണ്ട് നൈസായിട്ട്, തീരെ നൈസായിട്ട് എടുത്തിട്ട് നേരെ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു സൈഡിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിംഗ് പോലെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 2-3 കഷ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കഷ്ണമൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അത് നമുക്കൊരു കാര്യം ചെയ്യണം, ഇതിനെ നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിനൊന്നുകൂടി മടക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് മടക്കി നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളിവിടെ തീരെ നൈസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ പൊങ്ങ് വീണ്ടും എടുത്ത് ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ വശത്തോട്ടും വെച്ച് കൊടുക്കുമ്പോൾ ഈ പൊങ്ങിനെ കഴിക്കാൻ വേണ്ടിയിട്ടെന്ന രീതിക്ക് പൊങ്ങിൻ്റെ ആ സ്മെല്ലടിക്കുമ്പോൾ എലിയൊക്കെ നന്നായിട്ട് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ വന്ന് കഴിക്കുകയോ എലികളെല്ലാം ചത്തും പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള ടിപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇത് കണ്ടോ, ഇത് നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എലികളെ കൊല്ലാനുള്ള അടിപൊളി ഒരു സൂത്രമാണേ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നാലാമത്തെ ടിപ്പാണ്. അപ്പോൾ നാലാമത്തെ ടിപ്പിനായിട്ട് ദേ പൊങ്ങെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കീറി കൊടുത്തിട്ട് ഇതിലേക്ക് ഏതെങ്കിലും മൂവോ അല്ല നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഒരു ഓയിൽമെൻറ്റ്, നമ്മൾ കുറച്ച് പെയിൻ ഓയിൽമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിൽമെൻറ്റ് എടുത്താൽ മതി കേട്ടോ. അന്ന് വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ അകത്തൊക്കെ ആക്കിയതിന് ശേഷം ഒരു ചെറിയ കഷ്ണം കൂടി നമുക്ക് എടുത്തിട്ട് ഇതിൻ്റെ പുറമെ വെച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു കഷ്ണം കൂടി ഇതിൻ്റെ പുറമേലോട്ട് വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് ഇത് വെച്ചിരിക്കണ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞ് 5-6 പൊങ്ങ് കഷ്ണം ചെറുതായിട്ട് എടുത്തിട്ട് ഈ തേങ്ങയുടെ ഈ പൊങ്ങിൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ഇവിടെയൊക്കെ വെതറിയിടുക. ഇതൊക്കെ വന്ന് ആദ്യം എലി കഴിക്കുമ്പോൾ ആ അടിപൊളി ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് ഇതും കഴിക്കും, ചത്തു പോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാലാമത്തെ ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്ന കണ്ടോ. ഇത് ചുറ്റുമൊക്കെ ക്ലീനാക്കി നല്ല വൃത്തിയാക്കി ഇട്ടാൽ മതി. നമുക്ക് അഞ്ചാമത്തെ ടിപ്പിലേക്ക് പോകാവേ. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പിലേക്ക് നമ്മൾ ഈ ഗോതമ്പ് പൊടി ബാലൻസ് ഇരുന്നില്ല, അതിനകത്തോട്ടൊരു അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ലൂസിയായിട്ട് കുഴച്ചെടുക്കുവാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് സാധനങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇച്ചിരി ചുമയുടെ സിറപ്പാണ് കേട്ടോ, നല്ല മധുരമുള്ള സിറപ്പായതുകൊണ്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പഞ്ചസാരയോ മറ്റേ ശർക്കരയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് വേസ്റ്റ് ചെയ്ത് കളയേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ലൈസോളും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ ഒരല്പം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലൈസോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈസോൾ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പൊങ്ങുണ്ടല്ലോ, ഒരല്പം കൊത്തി അരിഞ്ഞ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് മൊത്തത്തിൽ വീഴാവുന്ന തരത്തിലാണ് എടുക്കുന്നത്. ഇതേ കണ്ട് ഇതേപോലെ അങ്ങ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന ഫെവിക്കോളാണ് കേട്ടോ. ഫെവിക്കോളും ഒരല്പം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമുക്കിത് എലിക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എലി കഴിക്കും, എലികൾക്കൊക്കെ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.